സർക്കാരല്ലാതെ ആരാണ് ഉത്തരവാദി വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങുന്നതിന്? ഇലക്ട്രിസിറ്റി നിയമവിരുദ്ധമായിട്ട് ദുരുപയോഗം ചെയ്യുന്നതിന് ആരാ ഉത്തരവാദി? നേരത്തെ പരാതി ഉണ്ടായിരുന്നല്ലോ, അത് പരിശോധിക്കാനോ നടപടി സ്വീകരിക്കാനോ തയ്യാറായോ? വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങുന്നത് തടയാൻ കഴിയാത്ത സർക്കാരിന്റെ ഉത്തരവാദിത്വമല്ലേ? ഈ മന്ത്രിയുടെ ഉത്തരവാദിത്വമല്ലേ? അദ്ദേഹം തികഞ്ഞ പരാജയമല്ലേ? അക്കാര്യത്തിൽ ഇനി ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല.
ഇന്ന് വിജയരാഘവൻ അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ആംബുലൻസിൽ ഒരു കുട്ടികളെ, പരിക്കേറ്റ കുട്ടികളെ കൊണ്ടുപോകുന്ന സമയത്ത് ഇവര് സമരം നടത്തുന്ന തിരക്കിലായിരുന്നു എന്നാണ്. മാത്രമല്ല, ജ്യോതികുമാർ ചാമക്കാല ഫേസ്ബുക്കിലൊരു കൂൾ ബാറിലിരുന്ന് സമരത്തിന് ശേഷമുള്ള ഒരു ഫോട്ടോയും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. അതും വലിയ രീതിയിലുള്ള വിമർശനത്തിന് വിധേയമാകുന്നുണ്ട്.
ഒരു വിമർശിക്കേണ്ട ഒരു കാര്യവും UDFന്റെ ആരുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഞാൻ പൊതുയോഗത്തിൽ ചോദിച്ചത്. ഞങ്ങൾ ആരുടെയും വീട് കത്തിച്ചിട്ടില്ല. MV രാഘവന്റെ വീട് കത്തിച്ചവരാണ്, ബസ്സിൽ യാത്രക്കാരെ കത്തിച്ചവരാണ്, മിണ്ടാപ്രാണികളെ പക്ഷികളെയും പാമ്പുകളെയും പറശ്ശിനിക്കടവിൽ കത്തിച്ചവരാണ്. കേരള നിയമസഭ തല്ലി തകർത്ത് സ്പീക്കറുടെ ചേംബർ തകർത്തവരാണ്, സ്പീക്കറുടെ കസേര മറിച്ചിട്ടവരാണ്, അവിടുത്തെ കമ്പ്യൂട്ടറും അവിടുത്തെ ഫോണും തകർത്തവരാണ്, മൈക്ക് തകർത്തവരാണ്. അപ്പം ഞങ്ങളെ മര്യാദ പഠിപ്പിക്കുന്നത് അവരിൽ നിന്ന് മര്യാദ പഠിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വനം മന്ത്രി സത്യത്തിൽ റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിക്കുകയായിരുന്നു. വയനാട്ടിലെ നമുക്കറിയാം, മാനന്തവാടിയിലെ രാധ എന്ന തൊഴിലാളി ജോലിക്ക് പോകുന്ന സമയത്താണ് രാധയെ കടുവ പിടിച്ചത്. രാധയെ കടുവ ഭാഗികമായിട്ട് ഭക്ഷിച്ചു. രാധയുടെ ശരീരഭാഗങ്ങൾ കടുവയുടെ വയറ്റിൽ നിന്ന് കിട്ടി. രാധയുടെ തലച്ചോറും രാധ ധരിച്ചിരുന്ന ആഭരണങ്ങളും കടുവയുടെ വയറ്റിൽ നിന്ന് കിട്ടി. ആ സമയത്ത് ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ, ആ വീടും നാടും വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ നമ്മളുടെ ബഹുമാനായ വനമന്ത്രി കോഴിക്കോട്ട് അദ്ദേഹം പാട്ടുപാടി ഉല്ലസിക്കുകയായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ വിഷയങ്ങളുടെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
വളരെ സുപ്രധാനമായ ഘട്ടത്തിലാണ് വനമന്ത്രി ഇത്രയും ഗൗരവത്തിലൊരു പരാമർശം നടത്തുന്നത്. അതൊരു അജണ്ടയുടെ ഭാഗമായി വനമന്ത്രി മാത്രം ഒരു കൂട്ടായ ആലോചിച്ച് മുഖ്യമന്ത്രിയുടെ അറിവോടെ എടുത്തൊരു പരാമർശമാണെന്നാണോ?
അജണ്ടയല്ല, വിവരക്കേടും അല്പത്വം അജണ്ടയല്ല. മുഖ്യമന്ത്രി അതിന് മിണ്ടിയിട്ടില്ലല്ലോ. ഞാൻ മുഖ്യമന്ത്രിയോട് ആ കാര്യത്തിൽ അഭിപ്രായം ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി പ്രതികരിക്കണം, വനമന്ത്രി മാപ്പ് പറയണം, മുഖ്യമന്ത്രി പ്രതികരിക്കണം. അജണ്ടയല്ല, വിവരക്കേട്, അല്പത്വമാണ്, അഹങ്കാരമാണ്, അഹങ്കാരവും ധാർഷ്ട്യവുമാണ്.
ഇന്നിപ്പോ
കെ മുരളീധരന്റെ പ്രതികരണം വന്നിട്ട് നിലമ്പൂരിലെ LDFും ഒപ്പം തന്നെ BJPയും കൂട്ടുകെട്ടുണ്ട്. അതാണ് BJP സ്ഥാനാർത്ഥിക്ക് സൂചിപ്പിക്കുന്നത്. UDFന്റെ വോട്ടുകൾ BJPയുടെ സ്ഥാനാർത്ഥി കൊണ്ടുപോകും, പകരം BJPയുടെ വോട്ടുകളും LDF.
അദ്ദേഹം അത് കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഈ വനം മന്ത്രിയുടെ ഈ ധിക്കാരത്തിന് നിലമ്പൂരിലെ വോട്ടർമാര് ബാലറ്റ് പേപ്പറിലൂടെ മറുപടി പറയും. അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.